ശസ്ത്രക്രിയ പിഴവിനെ തുടർന്ന് യുവതിക്ക് വിരലുകൾ നഷ്ടപ്പെട്ട സംഭവത്തിൽ മെഡിക്കൽ റിപ്പോർട്ട് കാത്തു പോലീസ്. അടിവയറ്റിലെ കൊഴുപ്പ് നീക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെയുണ്ടായ അണുബാധയെ തുടർന്നാണ് തിരുവനന്തപുരം സ്വദേശിനിക്ക് വിരലുകൾ നഷ്ടമായത്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും പോലീസിന്റെ തുടർ നടപടികൾ.
ടെക്നോ പാർക്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ മുപ്പത്തിയൊന്നുകാരിയായ യുവതിക്കാണ് അടിവയറ്റിലെ കൊഴുപ്പ് നീക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ ഒൻപത് വിരലുകൾ നഷ്ടപ്പെട്ടത്. അണുബാധയെ തുടർന്ന് ഇടതുകാലിലെ അഞ്ചു വിരലുകളും ഇടതുകൈയിലെ നാല് വിരലുകളും മുറിച്ചു മാറ്റിയിരുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് മെഡിക്കൽ റിപ്പോർട്ടിന് കാത്തിരിക്കുകയാണ്. ജില്ലാ മെഡിക്കൽ ഓഫീസറോടാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. യുവതിയോടും ഭർത്താവിനോടും മറ്റു ബന്ധുക്കളോടും മെഡിക്കൽ ടീം വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ റിപ്പോർട്ട് കൈമാറിയേക്കും. ശസ്ത്രക്രിയ പിഴവുണ്ടായെന്ന് കണ്ടെത്തിയതായാണ് സൂചന. അങ്ങനെയൊരു റിപ്പോർട്ട് ലഭിക്കുന്ന പക്ഷം കഴക്കൂട്ടത്തെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാരെ കസ്റ്റഡിയിലെടുക്കുന്നതടക്കം തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കും. കേസിൽ കഴക്കൂട്ടത്തെ കോസ്മെറ്റിക് ആശുപത്രിക്കെതിരെ യുവതിയുടെ കുടുംബം ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ചികിത്സാ പിഴവ് മറച്ചുവെക്കാൻ ഇടപെട്ടു എന്നതാണ് പ്രധാന ആരോപണം. ഇക്കാര്യവും അന്വേഷണത്തിൽ പരിശോധിക്കും. അതേസമയം ചാക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. News Malayalam, Thiruvananthapuram.